നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു പരിശുദ്ധാത്മാവ് നമ്മളെ ഇളക്കി മറിക്കുന്ന, പരിശുദ്ധാത്മാവ് നമ്മളെ some kind of you know the the real work that is done by the Holy Spirit. And that is what God gives when you are a born again Christian. ഒരു പുതിയ ഒരു പുതുജനനം പ്രാപിക്കുമ്പോൾ അതാ സംഭവിക്കുന്നത്. പുതുജനനം പ്രാപിക്കുമ്പോൾ ഇവൻ സൺ ഓഫ് എ വൈപ്പർ എന്നുള്ള സാധനം മാറുകയാണ് അല്ലേ? ഏ പിശാച് എന്ന പിതാവിന്റെ മകനായിട്ട് ജനിച്ച നമ്മൾ എന്ത് ചെയ്യുന്നു? പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ what happen? Then we are no more എന്നാ brood of a viper. We are no more brood of a viper. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ എടുക്കുന്നില്ല. But this is very important, very important. The Holy Spirit baptism and the born again experience, being born of the Spirit, that is not a small thing. That is the only thing that will help you to come out of your evil character. നമ്മളുടെ ആ ദുഷ്ട മനസ്സിൽ നിന്നും, ദുഷ്ട ചിന്തയിൽ നിന്നും, ദുഷ്ട ക്യാരക്ടർ സ്വഭാവത്തിൽ നിന്നും പുറത്തു വരാനുള്ള ഏക മാർഗം ആത്മസ്നാനം. ഏക മാർഗം ആത്മസ്നാനം. ഓക്കെ, എന്നിട്ട് പിന്നെ പറയുന്നത് ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. യോഹന്നാൻ പറഞ്ഞത് എന്റെ പിന്നാലെ വരുന്നവൻ ന്യായവിധി നടത്തുമെന്ന്. ന്യായവിധി നടത്തും, കർത്താവ് ന്യായവിധി നടത്തും. ഇത് യോഹന്നാൻ പറഞ്ഞതിന് കുറ്റമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഹന്നാൻ മനസ്സിലാക്കുന്ന ഓൾഡ് ടെസ്റ്റമെന്റ് പ്രോഫസി എന്താണ്? ന്യായവിധിയുടെ പ്രോഫസിയാണ്. എന്റെ പിന്നാലെ വരുന്നവൻ ന്യായവിധി നടത്തും. അവിടെ അവൻ പരിശുദ്ധാത്മാവിലും അഗ്നിയിലും സ്നാനം കഴിപ്പിക്കും. ഇതൊരു കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെന്റ്. പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയിൽ സ്നാനം കഴിപ്പിക്കുമെന്നല്ല പറയുന്നത്, പരിശുദ്ധാത്മാവിലും അഗ്നിയിലും സ്നാനം കഴിപ്പിക്കും. This is different. ഇത് വ്യത്യാസമുണ്ട്. ഇത് രണ്ടും ഒരാൾക്കുള്ളതല്ല. പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്ന ശിഷ്യന്മാരെയാണ്. ഏ ശിഷ്യന്മാരെ അവൻ പരിശുദ്ധാത്മാവിന് സ്നാനം കഴിപ്പിക്കും, മറ്റുള്ളവരെ അഗ്നിയിൽ സ്നാനം കഴിപ്പിക്കും. കാരണം ഇവിടെയുള്ള അഗ്നി സ്നാനം എന്ന് പറയുന്നത് എന്താണ്? ഏ ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയൊക്കെയും വെട്ടി തീയിലിട്ട് കളയും. പരിശുദ്ധാത്മാവ് അഗ്നി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായിട്ട് വേദപുസ്തകത്തിൽ പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ യോഹന്നാൻ പറയുന്നത് അതിനെക്കുറിച്ചല്ല. യോഹന്നാൻ പറയുന്നത് തീയിലിടുന്നതിനെ കുറിച്ചാണ്. അതായത് നിങ്ങൾ ആത്മസ്നാനം പ്രാപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഗതിയുള്ളൂ? തീയിൽ സ്നാനം കഴിക്കപ്പെടുക എന്നുള്ളതേ ഗതിയുള്ളൂ, വേറെ ഇല്ല. അപ്പോൾ എന്റെ പിന്നാലെ വരുന്നവൻ രണ്ട് കാര്യം ചെയ്യാനാണ് വരുന്നത്. ഒന്ന്, ഹോളി സ്പിരിറ്റിനെ കൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? സ്നാനത്തെ നൽകുന്നു. അതിന് വിധേയരായി അണലിയുടെ സ്വഭാവത്തെ ത്യജിച്ച് പുതിയ ജീവിതം ജീവിക്കാൻ തയ്യാറാകാത്തവരെ എല്ലാം കൂടി ഒടുവിൽ എന്ത് ചെയ്യുന്നു? വെട്ടി തീയിലിട്ട് കളയും. ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും ഏഹ് ബാക്കിയുള്ള ചാഫെല്ലാം എന്ത് ചെയ്യുന്നു? തീയിലിട്ട് കളയുന്നു. അവിടെയാണ് തീയിൽ എന്ന് പറയുന്ന വാക്കിന്റെ പ്രത്യേകത വരുന്നത്. യെശയ്യാവിന്റെ പ്രവചനം അറുപത്തൊന്നാം അധ്യായത്തിൽ ഇത് അതുപോലെ തന്നെ പറയുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നത്? എന്താ പറയുന്നത്? നമ്മളുടെ കർത്താവിന്റെ പ്രസാദ വർഷവും ഇല്ലേ? അറുപത്തൊന്നിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ രണ്ടാം വാക്യം വായിക്കുമ്പോൾ,
യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു.
ആ
ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പിക്കുവാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് കണ്ണീരും.
ഓക്കെ, അവിടെ പറയുന്ന രണ്ട് കാര്യങ്ങൾ എന്താണ്? ദൈവത്തിന്റെ പ്രസാദ വർഷവും നമ്മുടെ കർത്താവിന്റെ പ്രതികാര ദിവസവും പ്രഘോഷിക്കാൻ. അപ്പോൾ മശിഹ വരുമ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുമെന്നാണ് യെശയ്യാവ് പറയുന്നത്. യെശയ്യാവിന്റെ വാക്കുകളിൽ നിന്ന് യോഹന്നാന് ഗ്രഹിക്കാൻ കഴിയുന്ന ഏക കാര്യം എന്താണ്? എന്റെ പിന്നാലെ വരുന്നവൻ എന്ത് ചെയ്യും? പ്രസാദ വർഷവുമുണ്ട്, പ്രതികാര ദിവസമുണ്ട്. പ്രസാദ വർഷം അതാ നീണ്ടു നിൽക്കുന്നത്. മറ്റേതെന്താണ്? പ്രതികാര ദിവസം. ഒന്നൊരു വർഷമാണെങ്കിൽ ഒന്നൊരു ദിവസമാണ്. ദൈവത്തിന്റെ പ്രസാദവും ദൈവത്തി പ്രതികാര വർഷമെല്ലാം വന്നു കഴിഞ്ഞാൽ ആർക്കും നിൽക്കാനായിട്ട് കഴിയത്തില്ല. പ്രതികാര വർഷമല്ല, പ്രതികാര ദിവസം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരും എന്നുള്ള ചിന്തയിൽ യോഹന്നാൻ പറയുകയാണ്, എന്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും അഗ്നിയിലും സ്നാനം കഴിപ്പിക്കും. പക്ഷേ കർത്താവ് മരുഭൂമിയിലിരുന്ന് പിതാവുമായിട്ട് സംസർഗം ചെയ്തപ്പോൾ കർത്താവിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഞാൻ ഇപ്പോൾ വന്നത് എന്തിനാണെന്നറിയാമോ? ഞാൻ ഇപ്പോൾ വന്നത് പ്രസാദ വർഷം പ്രസംഗിക്കാനാണ്. പ്രതികാര ദിവസം വരുന്നേ ഉള്ളൂ. ഇത് രണ്ടും രണ്ടാണെന്നുള്ള പൂർണ്ണമായ തിരിച്ചറിവിലാണ് ഇവൻ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഗലീലയിൽ വന്നിട്ട് അവിടെ പ്രസംഗിക്കുമ്പോഴത്തേക്ക് ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ എന്താ കാണുന്നത്? അവിടെ വായിക്കുന്നത് എന്താണ്? ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിക്കാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. പ്രതികാര ദിവസം പ്രസംഗിക്കാനല്ല, പ്രസാദവർഷം. പ്രതികാര ദിവസം എന്നുള്ള അവൻ മനഃപൂർവ്വമായിട്ട് വിട്ട് കളഞ്ഞിരിക്കുകയാണ്. പ്രസാദവർഷം പ്രസംഗിപ്പാൻ അവൻ എന്നെ അയച്ചിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം? എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ടിരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് നോക്കുക. എല്ലാവരും ചോദിച്ചു, നീ എന്നാ ഇത് ഇടയ്ക്ക് വെച്ച് നിർത്തിയത്? കാര്യം ഇത് എത്രയോ പ്രാവശ്യമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. കാര്യം മശിഹൈക പ്രതീക്ഷ കൊടുക്കുന്ന എല്ലാ വേദഭാഗങ്ങളും ഇവർക്ക് ഓൾമോസ്റ്റ് കാണാൻ പാഠമാണ്. യെശയ്യാവിന്റെ പ്രവചനം എടുത്തു കൊടുത്തിട്ട് ഇത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവൻ ഇത് വായിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകളെല്ലാം അവന്റെ എല്ലാ പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവന്റെ മേൽ പറഞ്ഞു, ഇതെന്താ ഇവൻ കാണിച്ചത്, ഇതെന്താ ഇവൻ ഇവിടെ വെച്ച് നിർത്തിയത്? എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഈ കേൾക്കയിൽ ഈ വചനത്തിന് നിവൃത്തി വന്നിരിക്കുന്നു. I have come to proclaim the favour of the Lord. കർത്താവിന്റെ പ്രസാദ വർഷം പ്രസംഗിക്കാനാണ് ഞാൻ വന്നത്, പ്രതികാര ദിവസം പ്രസംഗിക്കാനല്ല. പ്രതികാര ദിവസം ഇല്ലെന്നല്ല, ഇപ്പോൾ ഞാൻ വന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ ന്യായവിധി ഉണ്ട്, പക്ഷെ ഇപ്പോൾ എന്താണ്? ഇപ്പോൾ ദൈവം തന്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്ര. കർത്താവ് പറഞ്ഞത്, now I have come to proclaim the year of the favour of the Lord and the rest of the things are coming. വീണ്ടും വരുന്നുണ്ട്, പിന്നെ പോരും. അതെല്ലാം നടക്കുന്നത് ലോകാവസാനത്തിനാണ്. കർത്താവ് പിന്നീട് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകൾ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ പറയുമ്പോൾ അവിടെ ഇത് കൃത്യമായിട്ട് കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങളിൽ Matthew chapter thirteen. ഇവിടെ ചുട്ട് കളയേണ്ടതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും? കെട്ടുകളായി അത് കൂട്ടിവെക്കും. എപ്പോഴ്? ഇപ്പോഴല്ല, ലോകാവസാനത്തിന്റെ, അല്ലേ? അതായത് അതുവരെ എന്ത് ചെയ്യണം? ഇത് ഒരുമിച്ച് വളരണം. ന്യായവിധിയുടെ ദിവസങ്ങൾ അല്ലെങ്കിൽ ദിവസം വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ, പ്രതികാരത്തിന്റെ ദിവസം. അതുപോലെ തന്നെ ആ പതിമൂന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അങ്ങനെ തന്നെ ലോകാവസാനത്തിൽ സംഭവിക്കും. നോക്ക്, ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന്, കണ്ടോ, അഗ്നിസ്നാനം മാറ്റി വെച്ചിരിക്കുക കുറച്ചു നാളത്തേക്ക്. ഇപ്പൊ പരിശുദ്ധാത്മസ്നാനം കൊടുക്കുകയാണ്. എന്തിന്? അണലിയുടെ സന്തതി പോലും രക്ഷപ്പെടാനായിട്ട്. അണലിയുടെ സന്തതി പോലും രക്ഷപ്പെടാനായിട്ട് പരിശുദ്ധാത്മസ്നാനം കൊടുക്കുകയാണ്. ലോകാവസാനത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്ത്? അഗ്നിസ്നാനം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, എന്റെ ദൗത്യം, ഞാനിപ്പോൾ വന്നിരിക്കുന്നതിന് വേണ്ടിയാണ്, കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിക്കാൻ വേണ്ടിയാണ്. ഇതിവൻ മനസ്സിലാക്കുന്നത് മരുഭൂമിയിൽ കർത്താവുമായിട്ടുള്ള സഹവാസത്തിൽ അവൻ മനസ്സിലാക്കി, I have come to proclaim the year of the favour of God. ഏ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ കർത്താവ് പിതാവുമായിട്ടുള്ള ഡിസ്കഷനിൽ ഒരുപക്ഷെ പിതാവ് പറഞ്ഞു, you have come to do something else, ബാക്കിയെല്ലാം എന്നാ സംഭവിക്കാൻ പോകുന്നത്? ലോകാവസാനത്തിങ്കൽ സംഭവിക്കും. എന്നാൽ യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. യോഹന്നാൻ ഇതിനെ രണ്ടും കൂടെ ക്ലബ് ചെയ്താ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് യേശുവിന്റെ ശുശ്രൂഷ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് യോഹന്നാന് സംശയം ഉണ്ടാകും. അതുകൊണ്ടാണ് കാര്യം, യേശുവിന്റെ ശുശ്രൂഷയിൽ എന്തില്ല? ന്യായവിധി കാണുന്നില്ല. ലൂക്കോസിന് സുവിശേഷം ഏഴാം അധ്യായത്തില് അതിന്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. ഇതൊക്കെയും യോഹന്നാന്റെ ശിഷ്യന്മാർ അവനോട് അറിയിച്ചു. ആരോട്? യോഹന്നാനോട് പോയി അറിയിച്ചു. എന്തൊക്കെയാണെന്ന് അറിയാമോ? ഓക്കെ, അവിടെ ഞാൻ സമയക്കുറവുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാം അധ്യായം മുതൽ രണ്ടാം വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക് ആദ്യം ശതാധിപന്റെ മകൻ സൗഖ്യമാകുന്ന കാര്യം, അത് കഴിഞ്ഞിട്ട് താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് നയീനിലെ വിധവയുടെ മകൻ ഉയിർപ്പിക്കപ്പെടുന്ന കാര്യം, ഇതൊക്കെയും ചെന്നിട്ട്, അതായത് യേശു ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ, രോഗികളെ സൗഖ്യമാക്കുന്നത്, മരിച്ചവരെ ഉയിർപ്പിക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെയും ആരോട് എന്ന് പറഞ്ഞു? യോഹന്നാനോട് എന്ന് പറഞ്ഞു. അന്നേരം യോഹന്നാനോട് സംശയം. യോഹന്നാൻ എന്താണ്? യോഹന്നാൻ ചോദിക്കും, ആളെ വിട്ട് ചോദിപ്പിക്കുകയാണ്, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണം. കാര്യം യോഹന്നാൻ പറഞ്ഞ ന്യായവിധി ഇവിടെ നടക്കുന്നില്ല. യോഹന്നാൻ പറഞ്ഞ അഗ്നിസ്നാനം ഇവിടെ നടക്കുന്നില്ല. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം യോഹന്നാൻ അടയാളമൊന്നും വിഷയമില്ല. യോഹന്നാൻ അടയാളമൊന്നും ചെയ്തില്ലെന്ന് എഴുതി. യോഹന്നാൻ ഒരു അത്ഭുതവും ചെയ്തില്ല, അടയാളവും ചെയ്തില്ല. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം യോഹന്നാൻ എന്താണ്? വളരെ സീരിയസ് പേഴ്സണാലിറ്റിയാണ്. അവന് എന്താണ് ദൈവത്തിന്റെ ശബ്ദമായിട്ട് വന്ന somehow he want to see that you know he's അവന്റെ അവന്റെ പിന്നാലെ വരുന്നവൻ ഇതിനെ ടേക്ക് ഓവർ ചെയ്യണമെന്നാണ് അവന്റെ ആഗ്രഹം, ഇല്ലേ? അവൻ ചോദിക്കുകയാണ്, വരുവാനുള്ളവൻ നീയോ ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിച്ചു. കർത്താവ് എന്ത് ചെയ്യുന്നറിയാമോ? കർത്താവ് അവരോട് തിരിച്ച് പറഞ്ഞു വിടുന്ന ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാണുന്നു എന്ന് പോയി പറയാൻ അവരോട് പറയാണ്. എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്? യോഹന്നാൻ എന്ന് പറ, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം നടക്കുന്നത് എന്താണ്? കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, എന്താണ് ഏ കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. യോഹന്നാൻ പറ, ആ പറഞ്ഞതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്ന് പറ.
ചെന്ന് പറ, എങ്കിലും എങ്കൽ ഇടറിപ്പോകാത്തവൻ. നോക്കുക, ഇവിടെ ദൈവത്തിന്റെ കർത്താവ് ഭൂമിയിലേക്ക് വന്നതിന്റെ ആ ലക്ഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നൽകി അണലിയുടെ സന്തതിയെ പോലും മാറ്റുന്ന പരിശുദ്ധാത്മ സ്നാനത്താൽ ജനങ്ങളോട് കർത്താവിന്റെ പ്രസാദ വർഷം പ്രസംഗിക്കേണ്ടതിനാണ് യേശു കർത്താവ് വന്നത്. അവൻ പരിശുദ്ധാത്മാവിനാൽ ഉൽപ്പാദിതനായി, പരിശുദ്ധാത്മാവിനാൽ അവൻ വളർന്നു. അവന്റെ ടീനേജിൽ അവൻ പരിശുദ്ധാത്മാവിലും അവൻ വളർന്നു. അവൻ മനുഷ്യരുടെയും ദൈവത്തിന്റെയും കൃപയിൽ മുതിർന്നു വന്നു. അവന്റെ you know അവന്റെ യങ് ഏജിൽ he was full of the Holy Spirit. Even when he was taking baptism, he was filled with the Holy Spirit, and the Spirit just you know came upon him. അവന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. ഇനി അവന്റെ ജീവിതത്തിലെല്ലാം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ് കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തി പത്താമത്തെ മുപ്പത്തിയെട്ടാം വാക്യത്തില്, Acts chapter ten verse thirty eight, പത്രോസ് പ്രസംഗിക്കുമ്പോൾ പത്രോസ് അവിടെ പറയുന്നത്, നസറായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോടുകൂടെ ഇരുന്നത് കൊണ്ട് അവൻ നന്മ ചെയ്തു പിശാച് ബാധിച്ചവരെ ഒക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്തതുകൊണ്ട് അവൻ എന്താ ഒന്നാമത് എന്ത് ചെയ്യുന്നു പറഞ്ഞു? നന്മ ചെയ്തു. He was doing good. അവൻ നന്മ ചെയ്തുകൊണ്ട് നടന്നു. അതൊരു വലിയൊരു നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്നറിയാമോ? ഇന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ ചെയ്യുന്ന കാര്യം നന്മയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. ആർ സ്റ്റാൻലി ഈ അടുത്ത സമയത്ത് പുള്ളിയുടെ ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചപ്പോഴത്തേക്ക്, ബ്ലെസ്സിംഗ് യൂത്ത് മിഷന്റെ സ്ഥാപകനാണ് ആർ സ്റ്റാൻലി പറഞ്ഞത്, ക്രിസ്ത്യാനിറ്റി is charity. അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് പത്ത് വർഷം മുമ്പ് എന്നോട് ആരെങ്കിലും പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അവനെ കൾട്ടായിട്ട് മുദ്ര അടിച്ചേനെ. ടെൻ ഇയേഴ്സ് ബാക്ക് ഇത് ആരെങ്കിലും എന്നോട് ഇങ്ങോട്ട് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അവനെ കൾട്ടായിട്ട് മുദ്ര അടിച്ചേനെ. കാര്യം നമ്മൾ നന്മ പ്രവർത്തികളല്ല, നീതി പ്രവർത്തികളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, you know, it is clearly written, when Jesus was anointed with the Holy Spirit, he was doing good. അവൻ ആത്മ അവനാൽ നിറഞ്ഞവനായിരുന്നത് കൊണ്ട്, ദൈവത്തിന്റെ അഭിഷേകം അവൻ്റെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? നന്മ ചെയ്തു. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറയുന്നവന്റെ ഒരു ഏറ്റവും വലിയ പ്രവൃത്തി എന്നറിയാമോ? He is doing good. അവൻ നന്മ ചെയ്തുകൊണ്ട്. നമ്മുടെ ചിന്ത എന്നറിയാമോ? നമ്മൾ ഈ നന്മ എന്ന് പറയുന്നത്, നന്മ പ്രവൃത്തി എന്ന് പറയുന്നത് നമുക്കുള്ളതല്ല. ഈ over emphasis on faith, justification by faith എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, വിശ്വാസത്താലുള്ള നീതീകരണം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ കൊണ്ടുണ്ടാകുന്ന problem, we seldom do something that is good. എന്ത് തോന്നിയാസം കാണിച്ചിട്ട് നമ്മൾ പറയുന്നത് ഞാൻ കൃപയാലാണ് ജീവിക്കുന്നത്.